لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قال موسى لقومه استعينوا بالله واصبروا إن الأرض لله يورثها من يشاء من عباده والعاقبة للمتقين. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പടച്ചതമ്പുരാന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് മുത്തഖിയായി മുവഹിദായി ജീവിക്കണമെന്ന് ആമുഖമായി സ്വന്തത്തോടും തുടർന്ന് നിങ്ങളോട് ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, കഴിഞ്ഞ ആഴ്ചയിൽ മുഹറമിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഹിജറയുമായി ബന്ധപ്പെട്ട് ഹിജറയും മുഹറവും മാസവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ നാം മനസ്സിലാക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഹിജറയും മുഹറവും തമ്മിലുള്ള ബന്ധത്തെക്കാൾ വലിയ ബന്ധം മഹാനായ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. മുഹറമിൽ മുഹറം പത്ത് ആശൂറ, ആ നോമ്പ് തന്നെ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഏകാധിപതിയായ ഫിർഔനിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയതിന്റെ നന്ദി സൂചകമായി മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം നോൽക്കുകയും പിന്നീട് നമ്മൾ തുടർന്നു വരികയും ചെയ്യുന്ന നോമ്പാണ്. അഥവാ മുഹറമിൽ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചാൽ നൂറ്റി മുപ്പത്തിയാറ് സ്ഥലങ്ങളിൽ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിൽ തന്നെ ഏറ്റവും അധികം തവണ പരാമർശിക്കപ്പെട്ട പ്രവാചകൻ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. സാധാരണ ഒരു പ്രവാചകനായിരുന്നില്ല മൂസ നബി. ഖലീമുല്ലാഹ്, അള്ളാഹുവിനോട് നേരിട്ട് സംസാരിച്ച പ്രവാചകന്മാരിൽ ഒരാൾ. അങ്ങനെയുള്ള പ്രവാചകൻ മൂസാ നബി മാത്രമാണ്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ച് സുദീർഘമായി പ്രതിപാദിക്കുന്ന ആയത്തുകൾ കാണാം. എന്നാൽ മൂസാ നബിയുടെ പേരിൽ ഒരു സൂറത്തൊന്നുമില്ല. ഹൂദ് നബിയുടെ പേരിൽ സൂറത്തുണ്ട്, നൂഹ് നബിയുടെ പേരിൽ സൂറത്തുണ്ട്. എന്നാൽ സൂറത്തുകളിൽ പേരില്ലെങ്കിലും പ്രവാചകനെ കുറിച്ച് ഒരുപാട് തവണ ഖുർആനിൽ വന്നിട്ടുണ്ട്. സൂറത്തുൽ ഖസസ്, സൂറത്തുൽ ഖസസ് അമ്പിയാക്കന്മാരുടെ ചരിത്രങ്ങൾ പറയുന്ന സൂറത്താണ്. നമ്മളത് വായിച്ചു നോക്കണം. ആ സൂറത്തിന്റെ ആരംഭം മുതൽ അൻപത് ആയത്തുകൾ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ചുള്ള ചരിത്രമാണ് പറയുന്നത്. വിശുദ്ധ ഖുർആനിലുണ്ട്. എന്തിനാണ് പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്? നിങ്ങളുടെ മനസ്സിന് യഖീനുണ്ടാകാനാണ്, നിങ്ങളുടെ ഹൃദയത്തിന് ദൃഢതയുണ്ടാകുവാനാണ് അമ്പിയാക്കന്മാരുടെ ചരിത്രങ്ങൾ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അവർ സഹിച്ച ത്യാഗങ്ങൾ, ദീനിനു വേണ്ടി അവർ ത്യജിച്ച ജീവിതത്തിലെ സന്തോഷങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങളിൽ, പ്രതിസന്ധികളിൽ അള്ളാഹുവിന്റെ ദൂതന്മാർ ഇത്രമേൽ പരീക്ഷണങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണോ അവർ തരണം ചെയ്തത് അതുപോലെ തരണം ചെയ്യുവാനും അവരുടെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ പറയുന്നതിലൂടെ അള്ളാഹു ലക്ഷ്യം വെച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഫിർഔൻ എന്ന് പറയുന്ന ഏകാധിപതി ബനൂ ഇസ്രായേൽപ്പെട്ട ആൺകുട്ടികളെ കൊല്ലാൻ വേണ്ടി ആദ്യം കൽപ്പിക്കുന്നു. പിന്നീട് ആൺകുട്ടികളെ ഇല്ലാതിരിക്കുന്ന ഘട്ടം വന്നപ്പോൾ ഒരു തവണ കൊല്ലുകയും പിന്നെ വെറുതെ വിടുകയും ചെയ്യുക എന്ന രീതിയിലേക്ക് മാറുന്നു. ഖുർആൻ അത് പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയിലെ നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്തിൽ, വഇദ് നജ്ജൈനാകും മിൻ ആലി ഫിർഔൻ യസൂമൂനകും സൂഅൽ അദാബ് യുദബ്ബിഹൂന അബ്നാഅകും വയസ്തഹ്യൂന നിസാഅകും വഫീ ദാലികും ബലാഉം മിൻ റബ്ബികും അദീം. വഇദ് നജ്ജൈനാകും മിൻ ആലി ഫിർഔൻ, ഫിർഔനിന്റെ ആളുകളിൽ നിന്ന് നാം നാം നിങ്ങളെ രക്ഷപ്പെടുത്തി. യസൂമൂനകും സൂഅൽ അദാബ്, നിങ്ങൾക്ക് ഫിർഔൻ നിഷ്ഠുരമായ മർദ്ദനങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യുദബ്ബിഹൂന അബ്നാഅകും വയസ്തഹ്യൂന നിസാഅകും, നിങ്ങളുടെ പുരുഷന്മാരായ സന്താനങ്ങളെ അരുംകൊല ചെയ്തുകൊണ്ടും നിങ്ങളിലെ സ്ത്രീജനങ്ങളെ വെറുതെ വിട്ടുകൊണ്ടുമാണ് അവൻ നിങ്ങൾക്കിടയിൽ അതിക്രമങ്ങൾ ഉണ്ടാക്കിയത് എന്ന് വിശുദ്ധ ഖുർആനിൽ ഫിർഔനിന്റെ ചരിത്രത്തിൽ തുടങ്ങുന്ന ഘട്ടത്തിൽ അതുമായി പറയുന്ന സൂറത്തുൽ ബഖറയിലെ ഭാഗങ്ങൾ കാണാൻ കഴിയും. എന്നാൽ അത്ഭുതകരമായിട്ടാണ് മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയത്. ആൺകുട്ടികളെ മുഴുവൻ കൊല്ലണമെന്ന് പറഞ്ഞിട്ടും ഒരാൺകുട്ടി മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഉമ്മക്ക് ജനിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖസസിൽ ഇങ്ങനെ തുടർന്നുള്ള ഭാഗങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. ഓരോ മുസ്ലിമും മുസ്ലിമത്തും അത് വായിക്കണം. ജീവിതത്തിലെ പ്രതിസന്ധികൾ വരുമ്പോൾ അതിൽ ഉത്തരമുണ്ട്, ആ ആയത്തുകളിൽ ഉത്തരമുണ്ട്, മൂസാ നബിയുടെ ചരിത്രത്തിൽ ഉത്തരമുണ്ട്. അങ്ങനെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ മാതാവിന് പാൽ ചുരക്കുന്നില്ല എന്ന പേടി കൊണ്ട്, പേടി വന്നാൽ പാല് വരില്ലത്രേ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പേടിക്കേണ്ടതില്ല, ആ കുഞ്ഞിനെ നദിയിലേക്ക് ഒഴുക്കിക്കോളൂ. നദിയിലേക്ക് ഒഴുക്കാൻ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടാകുന്നു. അള്ളാഹുവിന്റെ കൽപ്പന അതേപോലെ ഒരു ഉമ്മ സ്വീകരിക്കുകയാണ്. അതേപോലെ സ്വീകരിക്കുന്നു എന്ന് മാത്രമല്ല, തന്റെ മൂസയുടെ അനിയത്തിയെ, സഹോദരിയെ അതിന്റെ പിന്നാലെ പോകാൻ വേണ്ടി ഉമ്മ കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിന്നാലെ പോകുമ്പോഴാണ് ആ പെട്ടി ഒരു ഒരു വിഭാഗം ആളുകൾ കൊണ്ടുപോകുന്നു എന്നുള്ള കാര്യമൊക്കെ പിന്നീട് പിന്നീട് അറിയുന്നത്. പിന്നീട് മാതാവ് തന്നെ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന് പാല് കൊടുത്തു. മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം വളർന്ന യുവാവായപ്പോൾ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മദിയനിലേക്ക് പോകുന്നു. മദിയനിലെ ചരിത്രമൊക്കെ സൂറത്തുൽ ഖസസിൽ പറയുന്നുണ്ട്. അവിടെയുള്ള സംഭവ വികാസങ്ങൾ നമ്മൾ വായിക്കേണ്ട ചരിത്രമാണ്. അത് കഴിഞ്ഞ് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം വീണ്ടും മദിയനിൽ നിന്ന് മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈജിപ്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. പിന്നീട് തിരിച്ചു വരുമ്പോൾ പ്രവാചകനായി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹു ദൗത്യമേൽപ്പിക്കുകയാണ്. ഫിർഔനിന്റെയും അനുയായികളുടെയും അടുക്കലേക്ക് പോയിട്ട് അള്ളാഹുവിന്റെ തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സന്ദേശം അവർക്ക് പറഞ്ഞു കൊടുക്കാനാണ് അള്ളാഹുവിന്റെ കൽപ്പന. ഒരു പ്രബോധകനായിട്ടാണ് തിരിച്ചു വന്നതിന് ശേഷം മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഫിറഔനിന്റെ അടുക്കലേക്ക് പോകുന്നത്. ആ രംഗം വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഹൽ അതാക ഹദീഥു മൂസ, മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വർത്തമാനം നിനക്ക് വന്നെത്തിയോ? ഇതിനാദാഹു റബ്ബുഹു ബിൽ വാദിൽ മുഖദ്ദസി തുവാ, തുവാ എന്ന് പറയുന്ന പരിശുദ്ധ താഴ്വരയിൽ വെച്ച് അദ്ദേഹത്തിന്റെ മൂസായുടെ രക്ഷിതാവ് അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ. ഓ മൂസ, താങ്കൾ ഫിർഔനിന്റെ അടുക്കലേക്ക് പോവുക, തീർച്ചയായും ഫിർഔൻ അങ്ങേയറ്റം അതിരുകവിഞ്ഞിട്ടുണ്ട്. ഫഖുൽ ഹൽ ലക ഇലാ അൻ തസക്കാ, എന്നിട്ട് നീ ഫിർഔനോട് സംസാരിക്കുമ്പോൾ മോശപ്പെട്ടല്ല സംസാരിക്കേണ്ടത്, ധിക്കാരിയാണ്. അവനോട് അവന്റെ മനസ്സിന് ഇസ്ലാമിനോട് അള്ളാഹുവിനോട് ഇണക്കമുണ്ടാക്കുന്ന നിലക്ക് സംസാരിക്കൂ. ഇലാ അൻ തസക്ക, നിനക്ക് ഇനിയും നന്നാവാൻ സമയമായിട്ടില്ലേ എന്ന് ചോദിക്കുക. വഅഹ്ദിയക ഇലാ റബ്ബിക ഫതഖ്ശ, ഞാൻ നിനക്ക് അള്ളാഹുവിങ്കലേക്കുള്ള കൃത്യമായ വഴി കാണിച്ചു തരാം, എന്നിട്ട് നീ ഭയപ്പെടുവാനും തയ്യാറായില്ലേ എന്നിത്യാദി കാര്യങ്ങൾ ചോദിക്കാൻ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിയോട് അള്ളാഹു കൽപ്പിക്കുന്നു. ഫഅറാഹുൽ ആയത്തൽ കുബ്ര. സൂറത്തുൻ നാസിആത്ത് നമ്മുടെ കുട്ടികൾക്ക് പോലും പരിചയമുള്ള സൂറത്താണ്. സൂറത്തുൻ നാസിആത്തിലാണ് മൂസ നബിയെ കുറിച്ച് ഈ പറയുന്നത്. എന്നിട്ട് അവസാനം ഏറ്റവും മഹത്തായ ദൃഷ്ടാന്തം മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിലൂടെ അള്ളാഹു ഫിർഔന് കാണിച്ചു കൊടുത്തു എന്നാണ്. എന്തായിരുന്നു ആ ദൃഷ്ടാന്തം? മൂസ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ വടി താഴെയിടുമ്പോൾ അത് പാമ്പായി മാറുക എന്നുള്ളതായിരുന്നു ആ മഹാദൃഷ്ടാന്തം. എന്നാൽ ഇത്രയൊക്കെ ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ടും പക്ഷേ ഫിർഔൻ നിഷേധിക്കുകയാണ് ചെയ്തത്. ഫകദ്ദബ വതവല്ല ഫകദ്ദബ വഅസാ, ഫിർഔൻ നിഷേധിച്ചു തള്ളുകയും ധിക്കരിക്കുകയും ചെയ്തുവെന്നാണ്. സുമ്മ അദ്ബറ യസ്ആ, പിന്നെ അവൻ അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ എന്തൊക്കെയാണോ അത് ചെയ്യാൻ തുടങ്ങി. ഫഹശറ ഫനാദ, അവന്റെ അനുയായികളായ ആളുകളെ മുഴുവൻ അവൻ വിളിച്ചുകൂട്ടി. ഫഖാല അന റബ്ബുക്കുമുൽ അഅല, എന്നിട്ട് ഫിർഔൻ പറഞ്ഞു, ഞാനാണ് അത്യുന്നതനായ രക്ഷിതാവ്, ഞാനാണ് ഈ ലോകങ്ങളുടെ സ്രഷ്ടാവ് എന്ന്, ഞാനാണ് ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് ഏകാധിപതിയായി പറഞ്ഞു വന്നാണ് ഫിർഔനിന്റെ അഹങ്കാരം. സൂറത്തു സുഖ്റുഫിലും ഖുർആൻ പറയുന്നുണ്ട്, വനാദ ഫിർഔനു ഫീ ഖൗമിഹി, തന്റെ ജനങ്ങളെ മുഴുവൻ ഫിർഔൻ വിളിച്ചു. ഖാല, എന്നിട്ട് മുഴുവൻ ആളുകളോടായി പറഞ്ഞു, യാ ഖൗമി അലൈസ ലീ മുൽക്കു മിസ്ർ, മിസ്റിന്റെ രാജാധികാരം എന്റെ കയ്യിലല്ലേ ഉള്ളത്. വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി, എന്റെ കാൽച്ചുവട്ടിലൂടെയല്ലേ മിസ്റിലെ നദീതടങ്ങളൊക്കെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അഫലാ തുബ്സിറൂൻ. ഇതൊക്കെ കണ്ടിട്ടും ഞാനല്ല രാജാവ്, ഞാനല്ല ദൈവമെന്നാണോ നിങ്ങൾ പറയുന്നതെന്നാണ് ധിക്കാരിയായ ഫിർഔൻ പറഞ്ഞത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഇന്നുമുണ്ട് അത്തരം ധിക്കാരികൾ. ലോകരാജ്യങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഞങ്ങളാണെന്ന് പറയുന്ന ധിക്കാരത്തിന്റെ സംസാരങ്ങൾ ഇന്നും നമ്മൾ കേൾക്കുന്നുണ്ട്. അവർ പുതിയ ഫിർഔനുമാരാണ്. ഇനി അതുമാത്രമല്ല, ഞാനാണ് ദൈവമെന്ന് പച്ചയായി ഫിർഔൻ വാദിച്ചു. വഖാല ഫിർഔൻ, ഫിർഔൻ പറഞ്ഞു, യാ അയ്യുഹൽ മലഉ, ഓ ജനക്കൂട്ടമേ, മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാതെ വല്ല ഇലാഹിനെ കുറിച്ചും നിങ്ങൾക്കുള്ളതായി അറിവുമോ? ഫഔഖിദ് ലീ യാ ഹാമാനു അല തീൻ. എന്നിട്ട് മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനെ കളിയാക്കി ഫിർഔൻ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ദൈവനിഷേധികളായ, ദൈവത്തെ ധിക്കരിച്ചുകൊണ്ട് കളിയാക്കി സംസാരിക്കുന്ന ആളുകളെ നമ്മൾ കാണുന്നു. ഫിർഔനും അതേപോലെ കളിയാക്കുകയാണ്. ഫഔഖിദ് ലീ യാ ഹാമാനു അല തീൻ, ഓ ഹാമാൻ, എനിക്ക് വേണ്ടി കളിമണ്ണ് കൊണ്ട് ഇഷ്ടികകൾ ഉണ്ടാക്കി ചുട്ടെടുത്ത് വെക്കൂ. എന്നിട്ട് ഫജ്അൽ ലീ സുർഹ, എനിക്ക് എന്നിട്ട് എനിക്കൊരു ഉന്നത സൗധം നിങ്ങൾ ഉണ്ടാക്കൂ. ലഅല്ലി അത്തലിഉ ഇലാ ഇലാഹി മൂസ, മൂസയുടെ ഇലാഹ് ആകാശങ്ങളിലാണെന്നല്ലേ പറഞ്ഞത്, എനിക്ക് ആ ഇലാഹിനെ ഒന്ന് ഇഷ്ടികയുണ്ടാക്കി ഉണ്ടാക്കി സൗധമുണ്ടാക്കി വലിയതായി അതിന്റെ മുകളിൽ കയറി മൂസയുടെ ഇലാഹിലേക്ക് ഞാൻ ഒന്ന് എത്തി നോക്കട്ടെ. വ ഇന്നി ലഅദുന്നുഹു മിനൽ കാദിബീൻ, തീർച്ചയായും മൂസ കള്ളത്തരം പറയുന്ന ആളുടെ കൂട്ടത്തിൽപ്പെട്ടതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കളിയാക്കി ഞാനാണ് ദൈവമെന്ന് പറഞ്ഞ് അങ്ങേയറ്റം പരസ്യമായി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കളിയാക്കുകയാണ് ചെയ്തത്. മൂസയിൽ വിശ്വസിച്ച ആളുകളെയോ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിച്ച ആളുകളെയോ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അവരെ അംഗച്ഛേദനം നടത്തി, കൈകാലുകൾ കാലിന് വിപരീതമായി കൈവെട്ടി, ഇങ്ങനെ എന്തൊക്കെ ക്രൂരതകൾ പ്രവാചകന്റെ മൂസയിൽ വിശ്വസിച്ച ആളുകൾ കേൾക്കേണ്ടി വന്നു. ഇങ്ങനെയുള്ള സ്വേച്ഛാധിപതികൾ ഭരിക്കുന്ന കാലഘട്ടമുണ്ടാവാം. അത്തരം ഘട്ടങ്ങളിലും മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പീഡിപ്പിക്കപ്പെട്ട ആളുകളോട് പറഞ്ഞ വാക്കാണ് ഞാൻ ആമുഖമായി നിങ്ങളോട് ഓതിവെച്ചത്. സൂറത്തു ആറാഫിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്താണ്. ഖാല മൂസ, പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂസയിൽ വിശ്വസിച്ച ആളുകളെ മുഴുവൻ കൊല ചെയ്തുകൊണ്ടിരിക്കുന്ന ധിക്കാരിയായ ഏകാധിപതിയായ ഫിർഔനിന്റെ മുന്നിൽ പീഡിപ്പിക്കപ്പെട്ട ജനങ്ങളോട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ലിഖൗമിഹി ഇസ്തഈനൂ ബില്ലാഹി വസ്ബിറൂ, എന്റെ ജനങ്ങളെ അള്ളാഹുവോട് ഇസ്തഈനൂ, പടച്ച റബ്ബിനോട് സഹായം തേടൂ, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യൂ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ, വസ്ബിറൂ, എന്നിട്ട് ക്ഷമയുള്ളവരായി മാറൂ, ക്ഷമാശീലരാകൂ. ഇന്നൽ അർള ലില്ലാഹ്, ഈ രാജ്യം നിങ്ങളെ അടക്കി ഭരിക്കുന്ന സ്വേച്ഛാധിപതികളുടേതല്ല. ഇന്നൽ അർള ലില്ലാഹ്, ഈ ഭൂമി അള്ളാഹുവിന്റെതാണ്, ഈ ഭൂമി അള്ളാഹുവിന്റെതാണ്. യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദിഹി. അവന്റെ അടിയാറുകളിൽ അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ അതിന്റെ അധികാരം കൊടുക്കാം ഒരു പക്ഷേ, അവൻ അവകാശപ്പെടുത്തി കൊടുക്കാം ഒരു പക്ഷേ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും പര്യവസാനം നന്നാവുക എന്നാണ്, അനുകൂലമാവുക എന്നാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വേച്ഛാധിപതിയുടെ അധികാരത്തിന് കീഴിൽ എല്ലാം നഷ്ടപ്പെട്ട് ജീവിതം നഷ്ടപ്പെട്ട് കഴിയുന്ന ജനങ്ങളോട് ഫിർഔൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വാചകം. പിന്നീട് പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല ധിക്കാരിയായ ആ രാജാവിന്റെയും ധിക്കാരിയായി തന്നെ തുടർന്നു പോയ അദ്ദേഹത്തിന്റെ അനുയായികളെയും നശിപ്പിക്കുന്നത് ഖുർആനിൽ പറയുന്നുണ്ട്. സൂറത്തുൽ നാസിആത്തിൽ ഫഅഖദഹു അല്ലാഹു നകാലൽ ആഖിറതി വൽ ഊലാ, അല്ലാഹു പരലോകത്തിലെയും ഇഹലോകത്തിലെയും ശിക്ഷക്കായി അല്ലാഹു ഫിർഔനിനെ പിടികൂടി എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഫിർഔനിന്റെ പതനം വിശുദ്ധ ഖുർആനിൽ അല്ലാഹു വിശദീകരിക്കുന്നുണ്ട്. ഫലമ്മാ തറാഅ അൽ ജംആനി ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. ഫിർഔൻ ആളുകളെ നശിപ്പിക്കുക എന്ന് മാത്രമല്ല, മുഴുവൻ ആളുകളെയും ഉന്മൂലനം ചെയ്യാനാണ് ഫിർഔൻ ആഗ്രഹിച്ചത്. മൂസയെയും മൂസയെ വിശ്വസിച്ച മുഴുവൻ ആളുകളെയും നശിപ്പിക്കാനായി മൂസയേക്കാൾ എത്രയോ പതിന്മടങ്ങ് വരുന്ന ജനസാഗരത്തെയുമായി സൈന്യത്തെയുമായി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിന്നാലെ ഫിർഔനും സൈന്യവും വരുന്നതാണ് ഖുർആനിൽ വിശദീകരിക്കുന്നത്. ഫലമ്മാ തറാഅ അൽ ജംആനി, അങ്ങനെ മൂസയുടെ അനുയായികൾ ഓടി ഓടി എത്തുന്നത് നദീതീരത്തിലേക്കാണ്, നൈൽ നദീ തീരത്തിലേക്കാണ്, സമുദ്രത്തിന്റെ അടുക്കലേക്കാണ്. ആ സമുദ്രത്തിന്റെ അടുക്കലേക്ക് എത്തിയപ്പോൾ മൂസയുടെ അനുയായികൾ പറഞ്ഞു, മൂസ, നമ്മൾ പിടിക്കപ്പെടാൻ പോവുകയാണല്ലോ, ഇനി ഓടാൻ മുന്നിൽ സമുദ്രമാണ്, എങ്ങനെയാണ് നമ്മൾ ഓടുക? പിന്നിലേക്ക് നോക്കിയാൽ ഞങ്ങളെ വധിക്കാൻ വേണ്ടി വരുന്ന ഫിർഔന്റെ കിങ്കിരന്മാരാണ്, നമ്മൾ പിടിക്കപ്പെടുകയാണല്ലോ, നമ്മൾ ഇനി രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലല്ലോ, ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളും ഇല്ലാതെയായിരിക്കുന്നു. ഇവിടെയാണ് ഒരു മുസ്ലിമിന് പ്രതീക്ഷ നൽകുന്നത്. ഇവിടെയാണ് ജീവിതത്തിലെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, ജീവിതത്തിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയുമ്പോൾ നമ്മൾ ഹക്കിലാണെങ്കിൽ, നമ്മൾ ആദർശമുള്ളവരാണെങ്കിൽ, നമ്മൾ തൗഹീദുള്ളവരാണെങ്കിൽ, നമ്മൾ തഖ്വയിൽ ഊന്നിക്കൊണ്ട് ജീവിക്കുന്നവരാണെങ്കിൽ അവരാണെങ്കിൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലക്ക് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. എന്താ മൂസാ നബി പറഞ്ഞത്? ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് കരഞ്ഞില്ല, അലറി വിളിച്ചില്ല, അട്ടഹസിച്ചില്ല. ഖാല കല്ലാ, നിങ്ങൾ പിടിക്കപ്പെട്ടു എന്ന് പറയുന്നത് ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, ഇന്ന മഈ റബ്ബി, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, എനിക്ക് റബ്ബുണ്ട്. ആരെല്ലാം ഉപേക്ഷിച്ചാലും, മാതാപിതാക്കളില്ലെങ്കിലും മക്കളില്ലെങ്കിലും കുടുംബമില്ലെങ്കിലും നാട്ടുകാരും സപ്പോർട്ടില്ലെങ്കിലും ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, എനിക്ക് എന്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, എന്റെ റബ്ബ് എനിക്ക് വഴി കാണിച്ചു തരുമെന്നാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്.
വഹിയോ ഏതെങ്കിലും നിലക്കുള്ള സഹായം കിട്ടുമെന്ന് നമുക്ക് മൂസാ നബിയുടെ ചരിത്രം അറിയാം. ഈ ചരിത്രമൊന്നും പറയാതെ മൂസാ നബി ഇതിങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഉള്ളിലുണ്ടാകേണ്ട ഈമാൻ എത്രയായിരിക്കണം? എന്നിട്ടാണ് അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത്. ഫഅൗഹൈനാ. ആ വിശ്വാസത്തിന് ശേഷമാണ് അള്ളാഹുവിന്റെ കൽപ്പന, അള്ളാഹുവിന്റെ വഹി ഇറങ്ങുന്നു. മൂസ അനിദ്രിബ് ബിഅസാകൽ ബഹർ, നിന്റെ കയ്യിലുള്ള വടി കൊണ്ട് നീ സമുദ്രത്തിൽ അടിക്കൂ. ഫൻഫലഖ ഫകാന കുല്ലു ഫിർഖിൻ കത്തൗദിൽ അദീം. അങ്ങനെ നീ അടിച്ചു കഴിഞ്ഞാൽ ആ കടലുകൾ പിളരുകയും എന്നിട്ട് വെള്ളത്തിന്റെ ഓരോ പാളിയും വലിയ പർവ്വതം പോലെ ആയിത്തീരുകയും ചെയ്യുമെന്നാണ്. അത് അതിന് മുമ്പാണ് മൂസ പറഞ്ഞത് എന്റെ റബ്ബ് എനിക്ക് വഴി കാണിച്ചു തരുന്നത്. അതാണ് വിശ്വാസം, അതാണ് നമുക്കുണ്ടാകേണ്ടത്. ഫഅസ്ലഫ്നാ സുമ്മൽ ആഖരീൻ. അങ്ങനെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ബനൂ ഇസ്രായേലുകാരെയും അള്ളാഹു രക്ഷപ്പെടുത്തി. അതേ കൂട്ടത്തിൽ ഫിറഔനും കിങ്കരന്മാരും അതിലേക്ക് ഇറങ്ങിയത്രേ. എന്നാൽ അവരെ നാം അതിന്റെ അടുത്തെത്തിക്കുകയുണ്ടായി. വഅൻജൈനാ മൂസ വമൻ മഅഹു അജ്മഈൻ. മൂസയെയും അനുയായികളെയും രക്ഷപ്പെടുത്തി. സുമ്മ അഗ്റഖനൽ ആഖരീൻ. ആ വഴിയിലേക്ക് ഇറങ്ങിയ മറ്റുള്ള ആളുകളെ അള്ളാഹു നശിപ്പിച്ചു എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഇന്ന ഫീ ദാലിക ലആയതൻ വമാ കാന അക്തറുഹും മുഅ്മിനീൻ. തീർച്ചയായും സത്യവിശ്വാസികളായ ആളുകൾക്ക് വലിയ ദൃഷ്ടാന്തം തന്നെയാണത്. പക്ഷെ അധികം ആളുകളും അതൊന്നും മനസ്സിലാക്കി വിശ്വസിക്കുന്നില്ല. മരിക്കുന്ന നേരത്ത് ഫിറൗൻ കലിമ ചൊല്ലുന്നുണ്ട്, ഖുർആൻ പറയുന്നുണ്ട്. മരിക്കുന്ന സമയത്ത് ഫിറൗൻ കലിമ ചൊല്ലുന്നുണ്ട്. പിടിക്കപ്പെടുകയാണല്ലോ എന്നറിയുമ്പോൾ വജാവസ്നാ ബിബനി ഇസ്രായീലൽ ബഹർ, ഇസ്രായേൽ സന്തതികളെ നാം കടൽ കടത്തി കൊണ്ടുപോയി. ഫഅത്ബഅഹും ഫിർഔനു വജുനൂദുഹും ബഗ്യൻ വഅദുവ, അവരോടുള്ള ശത്രുതയാൽ അവരെ പിന്തുടർന്നുകൊണ്ട് ഫിർഔനും കിങ്കരന്മാരും വന്നു. എന്നാൽ ഹത്താ ഇദാ അദ്റകഹുൽ ഗർഖു, അവരെ മുക്കി നശിപ്പിച്ചു അല്ലാഹു. അങ്ങനെ മുക്കി നശിപ്പിച്ച് മുങ്ങി മരിക്കുകയാണെന്നറിഞ്ഞപ്പോൾ ഫിർഔൻ പറഞ്ഞു, ഖാല ആമൻതു ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഇല്ലല്ലദീ ആമനത് ബിഹി ബനൂ ഇസ്രായീൽ. ബനൂ ഇസ്രായീലുകാർ വിശ്വസിച്ച അല്ലാഹുവിൽ ഞാനും ഇതാ വിശ്വസിച്ചിരിക്കുന്നു. മരിക്കാൻ സമയത്ത് ഫിർഔൻ പറയുന്നുണ്ടെന്നാണ്. എന്നാൽ മരിക്കുന്ന നേരത്തെ മാത്രം കലിമ ചൊല്ലിയിട്ട് കാര്യമില്ലല്ലോ. ഫിർഔനിന്റെ ശരീരം പിന്നീടുള്ള തലമുറക്ക് അള്ളാഹു മാതൃകയാക്കി താക്കീതായി. ഈ ലോകത്ത് വരാൻ പോകുന്ന ഏതൊക്കെ സ്വേച്ഛാധിപതികളുണ്ടോ ഭിന്നിപ്പിച്ച് ഭരിച്ച് ഓരോ രാജ്യത്തിന്റെ മേൽ അധികാരങ്ങൾ നൽകിയിട്ട് ആ അധികാരങ്ങളുടെ മുഴുവൻ തലപ്പത്ത് ഞങ്ങളാണെന്ന് പറഞ്ഞ് എല്ലാ രാജ്യങ്ങളെയും ഇല്ലാതെയാക്കുന്ന ഏതൊക്കെ അധികാരമുള്ള നേതാക്കന്മാരുണ്ടോ അവർക്കൊക്കെ ഫിർഔൻ ഒരു പാഠമായിരിക്കണം. ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയതൻ വഇന്ന കസീറൻ മിനൻ നാസി അൻ ആയാതിനാ ലഗാഫിലൂൻ. ഇനി വരാൻ പോകുന്ന പിറകെ വരുന്ന മുഴുവൻ സ്വേച്ഛാധിപതികൾക്കുമുള്ള ദൃഷ്ടാന്തമായി ഫിറഔനിന്റെ ശരീരം ഇതാ ഇന്നും മ്യൂസിയത്തിൽ കാണാൻ കഴിയും. അതെന്തിനാണ്? ഒന്നുകൂടെയുണ്ട്. ഇതിനെ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇതിന്റെ മുഫസ്സിറുകൾ പറഞ്ഞത്, ഫിർഔൻ മരിച്ചു എന്ന് വിശ്വസിക്കാത്ത ആളുകൾ അന്നുണ്ടായിരുന്നു. അവർക്ക് പേടിയായിരുന്നു ഫിർഔനെ. വീണ്ടും പേടിച്ച് പേടിച്ച് കഴിയുകയായിരുന്നു. അതുകൊണ്ട് അവരുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന സ്ഥലത്തേക്കാണ്, ഒരു കുന്നിന്റെ പുറത്തേക്കാണ് ഫിർഔന്റെ ജഡം വന്നടിഞ്ഞത് എന്നാണ്. ആളുകൾ കാണാൻ, ആ പേടിയില്ലാതെയാകാൻ. അങ്ങനെ അത് മാത്രമല്ല, പിന്നീടുള്ള മുഴുവൻ ആളുകൾക്കും കാണത്തക്ക വിധത്തിൽ ഇന്നും ഫിർഔന്റെ ശരീരം ഇങ്ങനെ കാണുകയാണ്. ഈ ചരിത്രമാണ് നമ്മൾ ഓർക്കേണ്ടത്. എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ, ഹക്കിലാണെങ്കിൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകുമെന്നും ആരൊക്കെ തടസ്സമായി നിന്നാലും തൗഹീദിൽ ഊന്നി നിൽക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിക്കുക, അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന തൗഹീദിന്റെ വിജയമാണ് നമ്മൾ കാണുന്നതും അതിലൂടെയാണ്, ആ ആദർശമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദലില്ലാഹ് والعاقبة للمتقين ولا عدوان إلا على الظالمين ونصلي ونسلم على أشرف الأنبياء والمرسلين نبينا محمد وآله وصحبه أجمعين. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വരുമ്പോൾ ഫറആ അൽ യഹൂദ തസൂമു യൗമ ആശൂറ, മദീനത്തുള്ള ജൂതന്മാരായ ആളുകൾ മുഹറം പത്തിന് നോമ്പ് നോൽക്കുന്നതായി പ്രവാചകന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളോട് ചോദിച്ചു, മാ ഹാദാ, എന്താണിത്? ഇന്നേ ദിവസം എന്താണ് ജൂതന്മാരായ ആളുകൾ നോമ്പനുഷ്ഠിക്കുന്നത്? ഖാലു, അവർ പറഞ്ഞു, ഹാദാ യൗമുൻ സാലിഹ്, ഈ ദിവസം വളരെ പുണ്യകരമായ ദിവസമാണ്. ഹാദാ യൗമുൻ നജ്ജല്ലാഹു ബനി ഇസ്രായീൽ മിൻ അദുവ്വിഹിം, അല്ലാഹു സുബ്ഹാനഹു വ തആല ബനൂ ഇസ്രായീലുകാരെ അവരുടെ ശത്രുക്കളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയതായ ദിവസമാണിന്ന്. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്നോണം ഫസാമഹു മൂസ, മൂസ അലൈഹിസ്സലാത്തു വസ്സലാം അന്നേ ദിവസം നോമ്പനുഷ്ഠിച്ചിരുന്നു. ഖാല, ഇത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅന അഹഖു ബിമൂസ മിൻകും, ഞാനാണ് നിങ്ങളെക്കാൾ മൂസയോട് കൂടുതൽ അവകാശമുള്ളത്. അതുകൊണ്ട് ഫസാമഹു, അങ്ങനെ മൂസ അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആശൂറായിന് മുഹറം പത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിച്ചു. വഅമറ ബിസിയാമിഹി.
ആ ദിവസം നോമ്പനുഷ്ഠിക്കാൻ പ്രവാചകന്റെ കൂടെയുള്ള ആളുകളോട് പ്രവാചകൻ കൽപ്പിക്കുകയും ചെയ്തുവെന്നാണ്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ അള്ളാഹു ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിനാണ്. അപ്പൊ അതിന്റെ പ്രത്യേകത മനസ്സിലാക്കി ആ നോമ്പ്, സുന്നത്തായ ആ നോമ്പ് ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം നമ്മൾ നിർവഹിക്കുമ്പോൾ ആ നിർവഹിക്കുന്ന നോമ്പിന്റെ പ്രതിഫലം റസൂലുള്ള പറഞ്ഞു, വസ്സുയാമു യൗമ ആശൂറാ. ഒരാൾ ആശൂറായിൽ നോമ്പനുഷ്ഠിച്ചാൽ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സനത അല്ലതി ഖബ്ലഹ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ, ചെറിയ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ ആശൂറായിലെ നോമ്പ് കൊണ്ട് സാധിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. റമദാനിലെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും അഫ്ദലായ നോമ്പ് എന്നൊക്കെ പറയുന്ന ഹദീസുകളും ഈ വിഷയത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് താസുഅ ഒൻപതിനും പത്തിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് വിപരീതമാവുക എന്നുള്ള നിലക്ക്, ഒരേപോലെ വരണ്ട എന്നുള്ള നിലക്ക് ഒൻപതിന് കൂടി അടുത്ത വർഷം ഞാൻ നോമ്പനുഷ്ഠിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മുഹറം ഒൻപതിനും പത്തിനും നോമ്പനുഷ്ഠിക്കുന്നത്. സുന്നത്തുകൾ പരമാവധി ജീവിതത്തിൽ പകർത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ നിറഞ്ഞ കരങ്ങളുമായി റബ്ബിനെ കണ്ടുമുട്ടാനുള്ള മഹത്തായ ഭാഗ്യം നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ നാഥൻ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ നമുക്ക് പുറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക്, ബന്ധുക്കൾക്ക്, സുഹൃത്തുക്കൾക്ക്, പണ്ഡിതന്മാർക്ക് എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് അല്ലാഹു ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റഹ്മാനായ നാഥൻ നമ്മുടെ മക്കളിൽ, നമ്മുടെ കുടുംബത്തിൽ, ഭാര്യമാരിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ വീട്ടിൽ, വാഹനത്തിൽ എല്ലാം അവന്റെ റഹ്മത്തും ബർക്കത്തും ചൊരിഞ്ഞ് അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.